നീ എവിടെയാണ് ഇത്ര നേരം പോയത്? ഇവിടെ നല്ല പണിയില്ലേനോ?
രാവിലെ തന്നെ വണ്ടി സ്റ്റാർട്ടാകുന്നുണ്ടായില്ലടാ. പിന്നെ ഒരു ചായയിലും കുടിച്ച് ഒന്ന് അടിച്ചു നോക്കിയതാ, നോക്കുമ്പോൾ ഒറ്റ അടിക്ക് സ്റ്റാർട്ടായി.
ഏ?
എന്നാ
അത് കൊള്ളാലോ.
ഒരു ചായയിലും കുടിച്ച് ഒന്ന് അടിച്ചു നോക്കിയതാ, നോക്കുമ്പോൾ ഒറ്റ അടിക്ക് സ്റ്റാർട്ടായി.
അമ്മേ, ഒരു കട്ടൻ ചായ കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ. ചായ കുടിച്ചിട്ട് സ്റ്റാർട്ട് ആവുന്നില്ലല്ലോ.
ഞാൻ ഇന്നലെ ഒരു ആറ് മണിക്ക് ഒരു ഓട്ടം പോകുന്നുണ്ടില്ലേ നീ, ഒരു കുടിയൻ്റെ ആടെ ഇറക്കിയിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ റിട്ടേൺ കാലിയാ പോകണ്ടത്, നിനക്ക് ഫുൾ പൈസ വേണം. ഓൻ പറഞ്ഞ് നീ റിട്ടേൺ കാലി പോണ്ട, ഇവിടെ ഒരു തെങ്ങിൻ്റെ കൊണ്ടുണ്ട് അത് എടുത്തിട്ട് പോട്.
ഹലോ, ഇന്നലെ ഏത് ചായ കുടിച്ചപ്പോ വണ്ടി സ്റ്റാർട്ടായത്?
എന്തേ?
കട്ടൻ ചായ അല്ലെ പാൽ ചായ?
ഞാൻ കട്ടൻ ചായ.
ഞാൻ കട്ടൻ ചായ കുടിച്ചേ, എനിക്ക് വണ്ടി സ്റ്റാർട്ടാകത്തെ.
ആ നല്ലോണം അടിച്ചു നോക്കടാ, സ്റ്റാർട്ടായിരിക്കും. പോട്ടെ. ഞാൻ ഇന്നലെ വണ്ടി ചാട്ടാകാത്ത കാര്യം പറഞ്ഞില്ലേന്നാ ചായ കുടിച്ചെന്നും പറഞ്ഞേ.
ആ ഇന്നലെ.
എൻ്റെ ഓ പോട്ടം ചോദിക്കും, നീ എന്ത് ചായ കുടിച്ചു, നീ കട്ടൻ ചായ അതോ പാൽ ചായ? ഞാനോട് കട്ടൻ ചായ പറഞ്ഞു, ഞാൻ പാൽ ചായ കുടിച്ചിനി. പറ്റിച്ച് പോട്ടർ. അങ്ങനെ ഓ പാൽ ചായ കുടിച്ചിട്ട് വണ്ടി ചാട്ടാക്കിയിട്ട് ഈ സ്റ്റാൻഡിൽ വരണ്ട.
എന്നാലും ഈ രഹസ്യം നീ എന്നോടെങ്കിലും പറഞ്ഞല്ലോ.
നീ എൻ്റെ ചങ്ക് ചങ്ങായിയല്ലടാ.